NIEPMDയിൽ ജോലി. പ്ലസ് ടു പാസ്സായവർക്കും അപേക്ഷിക്കാം. നിയമനം ലഭിക്കുന്നവർക്ക് 25,000 മുതൽ 80,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പ്രൊഫസർ മുതൽ ക്ലാർക്ക് വരെ ഒഴിവുകൾ. പ്ലസ് ടു പാസ്സായവർക്കും അപേക്ഷിക്കാം. നിയമനം ലഭിക്കുന്നവർക്ക് 25,000 മുതൽ 80,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. National Institute for Empowerment of Persons with Multiple Disabilities, NIEPMD, വിവിധ തസ്തികകളിൽ താത്കാലിക നിയമനം നടത്തുന്നു. ചെന്നൈ, ചെങ്കൽപ്പേട്ട്, ആൻഡമാന് നിക്കോബാര്, മധുര തുടങ്ങിയ സ്ഥലങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. പ്രൊഫസർ മുതൽ ക്ലാർക്ക് വരെയുള്ള വിഭാഗങ്ങളിലായി ആകെ 25 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിയമനം ലഭിക്കുന്നവർക്ക് 25,000 മുതൽ 80,000 രൂപ വരെ ശമ്പളമായി ലഭിക്കും. അപേക്ഷകൾ ഓൺലൈൻ വഴിയാണ് സമർപ്പിക്കേണ്ടത്. ഓരോ സ്ഥലങ്ങളിലെ ഒഴിവുകൾ. ചെന്നൈ: പ്രൊഫസർ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ഒഴിവ് ഒന്ന്. പ്രൊഫസർ, ഒക്യുപേഷണൽ തെറാപ്പി, ഒഴിവ് ഒന്ന്. അസോസിയേറ്റ് പ്രൊഫസർ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ഒഴിവ് ഒന്ന്. Associate Professor, Prosthetics and Orthotics, ഒഴിവ് ഒന്ന്. അസിസ്റ്റന്റ് പ്രൊഫസർ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ഒഴിവ് ഒന്ന്. അസിസ്റ്റന്റ് പ്രൊഫസർ, ഒക്യുപേഷണൽ തെറാപ്പി, ഒഴിവ് നാല്. ലെക്ചറർ, ഒക്യുപേഷണൽ തെറാപ്പി, ഒഴിവ് ഒന്ന്. ലെക്ചറർ, സ്പെഷ്യൽ എഡ്യൂക്കേഷൻ, ഒഴിവ് ഒന്ന്. ലെക്ചറർ, ക്ലിനിക്കൽ സൈക്കോളജി, ഒഴിവ് ഒന്ന്. റീഹാബിലിറ്റേഷൻ ഓഫീസർ, ക്ലിനിക്കൽ സൈക്കോളജി, ഒഴിവ് ഒന്ന്. ക്ലിനിക്കൽ അസിസ്റ്റന്റ്, ഒക്യുപേഷണൽ തെറാപ്പി, ഒഴിവ് ഒന്ന്. Tutor, Clinical Assistant, Occupational Therapy, ഒഴിവ് ഒന്ന്. അസിസ്റ്റന്റ് പ്രൊഫസർ, ക്ലിനിക്കൽ സൈക്കോളജി, ഒഴിവ് ഒന്ന്. ലെക്ചറർ, ഒക്യുപേഷണൽ തെറാപ്പി, ഒഴിവ് ഒന്ന്. പ്രോസ്തെറ്റിക്സ് ആൻഡ് ഓർത്തോട്ടിക്സ്, ഒഴിവ് ഒന്ന്. ക്ലിനിക്കൽ അസിസ്റ്റന്റ്, സ്പീച്ച് തെറാപ്പിസ്റ്റ്, ഒഴിവ് ഒന്ന്. മധുര: ലെക്ചറർ, ഒക്യുപേഷണൽ തെറാപ്പി, ഒഴിവ് ഒന്ന്. അക്കൗണ്ടന്റ്, ഒഴിവ് ഒന്ന്. ക്ലാർക്ക്, ടൈപ്പിസ്റ്റ്, ഒഴിവ് ഒന്ന്. ചെങ്കൽപ്പേട്ട്: ക്ലിനിക്കൽ അസിസ്റ്റന്റ്, SHC, ഒഴിവ് ഒന്ന്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷകൾ സമർപ്പിക്കാനും https://nipmd.nic.in സന്ദർശിക്കുക. സബ്സ്ക്രൈബ് ചെയ്തു നോക്കൂ, ജോലി ഉറപ്പായും ലഭിക്കും.